ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒക്ടോബർ ഇരുപത്തി ഒമ്പത്. നാളത്തെ പ്രത്യേകത എന്താണെന്ന് കുറച്ച് പേർക്കെങ്കിലും ഓർമ്മ കാണും. വളരെ കോളിളക്കം സൃഷ്ടിച്ചൊരു കല്യാണം, പത്തരമാറ്റിലെ മൂർത്തി മുത്തശ്ശനും സുഗമോദേവിയിലെ ചന്ദ്രമതിയും തമ്മിലുള്ള കല്യാണം. ജന ജനങ്ങൾക്ക് പരിഹസിക്കാനും കളിയാക്കാനും ഒത്തിരി വിമർശനങ്ങൾ നേരിടാനും ഇന്ന് പിരിയും നാളെ പിരിയും എന്ന് പറഞ്ഞ് കളിയാക്കിയവരുടെ മുമ്പിൽ ദാ നമ്മളുടെ ഒരു വർഷം തികയുകയാണ് ഒക്ടോബർ മുപ്പതിലേക്ക്. ഞങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച, ഞങ്ങളെ സ്നേഹിച്ച, നിങ്ങളുടെ മനസ്സിലൊരിടം തന്ന, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്തിയ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. എവിടെ കണ്ടാലും ആ ദിവ്യയല്ലേ, അല്ലെങ്കിൽ ക്രിസ് അല്ലേ, ക്രിസ് വന്നില്ലേ, അപ്പോൾ ഏട്ടനെ കണ്ടാൽ ദിവ്യ വന്നില്ലേ എന്ന് ചോദിക്കാൻ ഒത്തിരി പേരുണ്ട്. എത്ര പറഞ്ഞാലും തീരില്ല ആ ഒരു സ്നേഹത്തിന് മുന്നിൽ. എന്ത് പറയണം എന്നൊന്നും അറിയില്ല. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എപ്പോഴും കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ ഒരു വീട്ടിലൊരു അംഗത്തെ പോലെയാണ് ഞങ്ങളെ കണ്ടത്. ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങളൊരു ആർട്ടിസ്റ്റായിട്ട് കാണണം, കാണാനൊന്നും ഞങ്ങൾക്ക് പറ്റുന്നില്ല, ഞങ്ങൾ വീട്ടിലൊരു അംഗത്തെ പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോൾ മനസ്സിനകത്തേക്ക് വരുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് എനിക്ക് ലഭിച്ചത് ഈ ഒരു കല്യാണത്തോടു കൂടിയാണ്. അതിന് സർവേശ്വരനോട് ഞാൻ നന്ദി പറയാണ്. ഒപ്പം ഇങ്ങനൊരു ലൈഫ് തന്ന ഏട്ടനും ഫാമിലിക്കും സൗമ്യ ചേച്ചിക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയാണ്. കളിയാക്കലും പരിഹസിക്കലും ഒന്നും ഒന്നും അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ എൻ്റെ അടുത്ത് ഇന്നും ഒരു കൂട്ടുകാരി വിളിച്ചിട്ട്, ഞങ്ങളൊരു ഷോപ്പിൽ വെച്ച് കണ്ട ഒരു കൂട്ടുകാരിയാണ് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അന്ന് നമ്പർ കൊടുത്തു എന്നാണ് പറഞ്ഞത്, എനിക്കത് ഓർമ്മ പോലും കിട്ടിയില്ല. അപ്പോൾ അവനെന്നെ വിളിച്ച് ഇനി ഒരിക്കലും കരയരുത് എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ കരയുന്ന സന്തോഷം കൊണ്ടാണ്. അപ്പോൾ ഒത്തിരി പേര് പറയും കരയരുത് കരയരുത് ഇനി കരയരുത് എന്ന്. പക്ഷെ കളിയാക്കുന്നവർ അങ്ങ് കളിയാക്കിക്കൊണ്ടേയിരിക്കും, കുഴപ്പമില്ല. കളിയാക്കുന്നവർ കളിയാക്കിക്കൊണ്ടിരിക്കട്ടെ, അവരുടെ ഒരു സന്തോഷത്തിന് ഞങ്ങളും കൂടി ഒരു പങ്കാളിയായല്ലോ എന്നോർക്കും അതിലേറെ സന്തോഷം. അപ്പോൾ ഏട്ടൻ ഇന്ന് പുറത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒക്ടോബർ മുപ്പതിന് ഏട്ടന് വർക്കുണ്ട് പത്തരമാറ്റ്. അതുകൊണ്ട് വെഡ്ഡിങ് ഡേ ഒന്നും അങ്ങനെ കാര്യമായിട്ട് ആഘോഷിക്കുന്നില്ല. അപ്പോൾ ഏട്ടൻ്റെ ബർത്ത്ഡേ ഒക്കെ നന്നായി ആഘോഷിക്കാൻ പറ്റി, മോൻ്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാൻ വേണ്ടി പറ്റി, അതിലൊത്തിരി ഹാപ്പിയാണ്. അപ്പോൾ ഇന്ന് വെഡ്ഡിങ് ഡേ ആയത്, നാളെ വെഡ്ഡിങ് ഡേ ആണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും പുറത്ത് എപ്പോഴും പുറത്ത് പോയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അല്ല, ഇടയ്ക്കൊക്കെ പോവും. അപ്പോൾ നാളെ വെഡ്ഡിങ് ഡേ ആയതുകൊണ്ട് ഏട്ടന് വർക്കുള്ളത് കൊണ്ട് ഇന്ന് പുറത്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്, ഏട്ടനോട് പറഞ്ഞിട്ടൊന്നുമില്ല.
എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. കളിയാക്കുന്നവർ കളിയാക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാം. ഓക്കെ.